Quiz and Facts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലാം തീയതി ശിശുദിനവുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ശിശുദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇതിന് മുമ്പത്തെ രണ്ട് വീഡിയോസിൽ ഒന്നാമത്തെ വീഡിയോയിൽ ശിശുദിനവും നെഹ്റുവുമായി ബന്ധപ്പെട്ട ബേസിക്കായ കാര്യങ്ങളും രണ്ടാമത്തെ വീഡിയോയിൽ കുറച്ചുകൂടി ടഫായ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിലൂടെ അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയ കുറച്ച് ടഫായ ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് സ്ഥിരമായി കാണുന്ന കൂട്ടുകാർക്കറിയാം, നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും അവസാനം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകാറുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾ ഓഡിയൻസിന് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ചോദ്യം. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ് ബോണസ് ചോദ്യം. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ചോദ്യം ഇതായിരുന്നു: ജയിൽ ജീവിതകാലത്ത് നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തുകളുടെ സമാഹാരത്തിൻ്റെ പേരെന്താണ്? വളരെ എളുപ്പമുള്ള ചോദ്യമാണിത്. ഉത്തരം ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. അപ്പോൾ ആരൊക്കെയാണ് ഈ ഒരു ശരി ഉത്തരം കമൻറ്റ് ചെയ്ത സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ് എന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ സെലക്ട് ചെയ്യപ്പെട്ട ബോണസ് ക്വസ്റ്റിൻ്റെ വിന്നേഴ്സ് ഇവരൊക്കെയാണ്: Athmika, Sahithi Raj, Anika P S, Sreekesh, Vaiga Sareesh, Siya Perumanna, Afni, Ayisha K, Ameya, Najida, Swaliha, Nahshal, Devanand V C, Ahan Krishna, Aibel Xavier, Shavana, Maloos vlog, Abhinav. ഇവരൊക്കെയാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ സെലക്ട് ചെയ്യപ്പെട്ട വിന്നേഴ്സ്. ഇതേപോലൊരു ബോണസ് ക്വസ്റ്റ്യൻ ഈ വീഡിയോയുടെ അവസാനവും നൽകിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച വാർത്താപത്രം ഏതാണ്? ഉത്തരം ഇൻഡിപെൻഡൻറ്റ്. അതായത് ആ വാർത്താപത്രത്തിൻ്റെ പേരാണ് ഇൻഡിപെൻഡൻറ്റ്. ഇനി നമുക്ക് ഈ ഒരു ഇൻഡിപെൻഡൻറ്റ് വാർത്താപത്രവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് അത് ആരംഭിച്ചത് ആരൊക്കെയാണെന്ന് പഠിക്കുക. ഉത്തരം ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്നാണ് ഈ ഒരു പത്രം ആരംഭിച്ചത്. രണ്ടാമതായി പഠിക്കേണ്ടത് ഇത് ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഈ ഒരു ചോദ്യത്തിൽ തന്നെ അത് നൽകിയിട്ടുണ്ട്. അത് അതിനുശേഷം ഈ ഒരു വാർത്താപത്രത്തിൻ്റെ പേര് മറക്കരുത്. ഉത്തരം ഇൻഡിപെൻഡൻറ്റ്. വീഡിയോയിലെ രണ്ടാം ചോദ്യത്തിലേക്ക് കടക്കാം. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ നെഹ്റു ഏത് കോടതിയിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്?
ഉത്തരം അലഹബാദ് കോടതി. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ഇന്ത്യയിലെത്തിയ നെഹ്റു അലഹബാദ് കോടതിയിലാണ് പ്രാക്ടീസ് ആരംഭിച്ചത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊരു ചോദ്യമുണ്ടായിരുന്നു, ബാരിസ്റ്റർ പഠനം നെഹ്റു പൂർത്തിയാക്കിയത് എവിടെ നിന്നാണ്? അതിൻ്റെ ഉത്തരം ലണ്ടൻ അഥവാ ഇംഗ്ലണ്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണിത്. ലണ്ടനിൽ നിന്ന് ബാരിസ്റ്റർ പഠനം പൂർത്തിയാക്കിയ ശേഷം നെഹ്റു ഇന്ത്യയിലെത്തി പ്രാക്ടീസ് ആരംഭിച്ചത് അലഹബാദ് കോടതിയിലാണെന്ന് ഓർത്തിരിക്കുക. മൂന്നാമത്തെ ചോദ്യം, നെഹ്റു ഏത് കുടുംബത്തിൽപ്പെട്ട ആളാണ്? ജവഹർലാൽ നെഹ്റു ഏത് കുടുംബത്തിൽപ്പെട്ട ആളാണ്? ഉത്തരം കൗൾ കുടുംബം. അതായത് കാശ്മീരിലെ കൗൾ കുടുംബത്തിൽപ്പെട്ട ആളാണ് ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കാശ്മീരിലെ കൗൾ കുടുംബം. വീഡിയോയിലെ നാലാം ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏത്? ഉത്തരം പുന്നമടക്കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലിൻ്റെ പേരാണ് പുന്നമടക്കായൽ. ഈ പുന്നമടക്കായൽ സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ് എന്ന് കൂടി ഓർത്തു വയ്ക്കുക. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം പുന്നമടക്കായൽ. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യം, നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോഴാണ്, എവിടെ വെച്ചാണ്? നെഹ്റുവും ഗാന്ധിയും ആദ്യമായി കണ്ടുമുട്ടുന്നത് എവിടെയാണ്, എപ്പോഴാണ്? നെഹ്റുവും ഗാന്ധിയും ആദ്യമായി കണ്ടുമുട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച്. അതായത് കണ്ടുമുട്ടൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. എവിടെ വെച്ചാണ്? ലക്നൌവിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റുവിൻ്റെ വിവാഹം നടന്ന വർഷം ഏതാണ്? നെഹ്റുവിൻ്റെ വിവാഹം നടന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. നെഹ്റുവിൻ്റെ വിവാഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനാറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നെഹ്റുവിൻ്റെ ഭാര്യയുടെ പേര് കമല നെഹ്റു ആണെന്ന്. അപ്പോൾ കമല നെഹ്റുവുമായി നെഹ്റുവിൻ്റെ വിവാഹം നടന്ന വർഷത്തെ പറ്റിയാണ് ഈ ചോദ്യത്തിൽ പറയുന്നത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷമേത്? നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം?
ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് നെഹ്റു ആദ്യമായി ജയിലിൽ പോയത്. എന്തിനാണ് ഇദ്ദേഹത്തെ ജയിലിൽ അടച്ചത് എന്നുകൂടി അറിഞ്ഞിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ വെയിൽസ് രാജകുമാരൻ്റെ ഇന്ത്യ സന്ദർശനത്തിനെതിരെ പ്രതിഷേധിച്ചതുകൊണ്ടാണ് നെഹ്റുവിനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിലിൽ അടച്ചത്. എത്ര കാലമാണ് ജയിലിൽ അടച്ചത് എന്നുകൂടി ഓർത്തിരിക്കുക. ആറു മാസത്തെ ജയിൽവാസമാണ് നെഹ്റു ഇത് കാരണം അനുഭവിച്ചത്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ് എന്ന് ഓർത്തിരിക്കുക. വീഡിയോയിലെ അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ് ആരാണ്? മറ്റാരുമല്ല, ജവഹർലാൽ നെഹ്റു തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് ജവഹർലാൽ നെഹ്റു. ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റുവിൻ്റെ സ്മരണയിൽ ഇന്ന് മ്യൂസിയമായി സംരക്ഷിക്കപ്പെടുന്ന അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ താമസിച്ചിരുന്ന വീട് ഏതാണ്? ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ഈ ഒരു വീടിൻ്റെ പേര് തീൻ മൂർത്തി ഭവൻ എന്നാണ്. ഇന്ന് ഇത് നെഹ്റുവിൻ്റെ സ്മരണയിൽ ഒരു മ്യൂസിയമായി സംരക്ഷിക്കപ്പെടുന്നു എന്നുകൂടി ഓർത്ത് വെക്കുക. വീടിൻ്റെ പേര് തീൻ മൂർത്തി ഭവൻ. ഈ വീഡിയോയിലെ പത്താമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അലഹബാദ് നഗരസഭയുടെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? അലഹബാദ് നഗരസഭയുടെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. അലഹബാദ് നഗരത്തിൻ്റെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റു ബിരുദമെടുത്ത കോളേജ് ഏതാണ്? ജവഹർലാൽ നെഹ്റു ബിരുദമെടുത്ത കോളേജ് ഏത്? നെഹ്റുവുമായി ബന്ധപ്പെട്ട ക്വിസിൽ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ആ ഒരു കോളേജിൻ്റെ പേര് ഓർത്തിരിക്കുക. കേംബ്രിഡ്ജിലെ ട്രിനിറ്റി എന്ന് പറയുന്ന കോളേജിലാണ് നെഹ്റു തൻ്റെ ബിരുദം പൂർത്തിയാക്കിയത്. ഉത്തരം കേംബ്രിഡ്ജിലെ ട്രിനിറ്റി കോളേജ്. ഈ വീഡിയോയിലെ പതിനൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലാഹോറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു?
ഉത്തരം ജവഹർലാൽ നെഹ്റു ആണ്. ഈയൊരു ചോദ്യം മറ്റൊരു രീതിയിൽ ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു. അതായത് ഏത് കോൺഗ്രസ് സമ്മേളനമാണ് നെഹ്റു ആദ്യമായി അധ്യക്ഷത വഹിച്ചത്? അതായത് നെഹ്റു അധ്യക്ഷത വഹിച്ച ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏത്? ഇന്നലത്തെ വീഡിയോയിൽ അതിൻ്റെ ഉത്തരവും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനമായിരുന്നു അത്. അപ്പോൾ അതേ ചോദ്യം മറ്റൊരു രീതിയിൽ ചോദിച്ചാൽ കൂടി നിങ്ങൾക്ക് എഴുതാൻ പറ്റണം എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചോദ്യം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു ചോദ്യം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുകയാണെങ്കിൽ അത് അതുപോലെ തന്നെ നിങ്ങളുടെ ക്വിസ് മത്സരത്തിൽ ചോദിക്കാൻ സാധ്യതയില്ല. ഇതുപോലെ തിരിച്ചും മറിച്ചും ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. വീഡിയോയിലെ പന്ത്രണ്ടാം ചോദ്യം, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം ഏതാണ്? നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമാണത്. അതായത് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. വീഡിയോയിലെ പതിമൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ എഴുതിയത് എവിടെ വെച്ചാണ്? അതായത് ജയിലിൽ വെച്ചാണ് ഇന്ത്യയെ കണ്ടെത്തൽ അതുപോലെ തന്നെ വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ നെഹ്റു എഴുതിയിരിക്കുന്നത്. ഉത്തരം ജയിലിൽ വെച്ച്. അതായത് ജയിലിൽ വെച്ച് നെഹ്റു എഴുതിയ രണ്ട് ഗ്രന്ഥങ്ങളുടെ പേര് ഓർത്തിരിക്കുക. ഒന്നാമത്തേത് ഇന്ത്യയെ കണ്ടെത്തൽ, രണ്ടാമത്തേത് വിശ്വചരിത്ര അവലോകനം. വീഡിയോയിലെ പതിനഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ Quiz and Facts WhatsApp ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്വിസ് വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ക്വിസ് കോമ്പറ്റീഷനിലും നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിൽ താല്പര്യമുള്ളവർ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ചോദ്യം ഇതാണ്: എൻ്റെ ഗുരുനാഥൻ എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? അതായത് എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ച വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. ഇത് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്, ഓർത്തിരിക്കുക. എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറിനെയാണ്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ ഒരു വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ജവഹർലാൽ അമർ ഹോ എന്ന മലയാള കവിത രചിച്ചത് ആരാണ്? ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണിത്. ജവഹർലാൽ അമർ ഹോ എന്നാണ് കവിതയുടെ പേര്. ഇത് രചിച്ചത് ആരാണ്? കുറച്ച് ടഫായ ചോദ്യമാണ് ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യനിൽ നൽകിയിരിക്കുന്നത്. ഉത്തരമറിയുന്ന എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നെഹ്റുവുമായി ബന്ധപ്പെട്ട ശിശുദിന ക്വിസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഒന്നാമത്തെ വീഡിയോയിൽ നെഹ്റുവും അതുപോലെ തന്നെ ശിശുദിനവുമായി ബന്ധപ്പെട്ട ഏറ്റവും ബേസിക്കായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ വീഡിയോയിൽ കുറച്ചുകൂടി ടഫായ ക്വസ്റ്റ്യൻസ് പറയുകയുണ്ടായി. ഇന്നത്തെ വീഡിയോയിൽ അതിനേക്കാൾ കുറച്ചുകൂടി ടഫായ ക്വസ്റ്റ്യൻസ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് വീഡിയോയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചുവെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.